2024 ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വളരെ ലളിതമായ ഒരു കാര്യമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ആ കാര്യം എന്താണ്? ആ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു സ്ഥലത്തെ താമസക്കാരനാണ് എന്ന് തെളിയിക്കാൻ നിങ്ങളുടെ അഡ്രസ്സിൽ, നിങ്ങളുടെ മേൽവിലാസത്തിൽ ലഭിച്ചിട്ടുള്ള ഒരു പോസ്റ്റൽ ലെറ്റർ അല്ലെങ്കിൽ ഒരു തപാൽ കത്ത് മാത്രം മതിയായിരുന്നു നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സ്ഥിരം താമസക്കാരന്റെ പ്രതീകം അല്ലെങ്കിൽ അതിന്റെ തെളിവ് എന്ന് പറയുന്നതിന്. എന്നാൽ 2025 നമ്മൾ ഒത്തുചേരുമ്പോഴോ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനം ഭാവി ഇന്ത്യയുടെ ചൂണ്ടുപലക എന്നതുപോലെ നമ്മളുടെ മുമ്പിൽ നിൽക്കുകയാണ്. അവിടുത്തെ SIR അല്ലെ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നമ്മളുടെ മുമ്പിലുണ്ട്. എന്ത് വേണം? ആധാർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേര് ചേർക്കാൻ കഴിയില്ല, ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേര് ചേർക്കാൻ കഴിയില്ല, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേര് ചേർക്കാൻ കഴിയില്ല. മറിച്ച് ഇത്തരം അടിസ്ഥാന രേഖകൾക്കും ഒക്കെ അപ്പുറം എന്ത് വേണം?
ജെയ്ക്ക്, രണ്ടും രണ്ട് തരത്തിലുള്ള ദുരുപയോഗമാണ്. പോസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഒരാവശ്യത്തിന് ദുരുപയോഗം ചെയ്യാൻ, ഈ SIR എന്ന് പറയുന്നത് മറ്റൊരാവശ്യത്തിന് ദുരുപയോഗം ചെയ്യാൻ. രണ്ടിന്റെയും ഉദ്ദേശം ദുരുപയോഗമാണ് ജെയ്ക്ക്.
അല്ല, അതിലേക്കാണ് ഞാൻ വരുന്നത്. വളരെ ലളിതമായി ലോകമെമ്പാടുമുള്ള യുക്തിസഹമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ബോധ്യം വരും. 2024 നിങ്ങളുടെ അഡ്രസ്സിൽ ലഭിച്ചൊരു കത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരം താമസക്കാരനാകാം, നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. 2025 വരുമ്പോഴോ, അപ്പോൾ 2024 ഉദ്ദേശ ലക്ഷ്യം പരമാവധി തങ്ങൾ ആഗ്രഹിക്കുന്ന വ്യാജ വോട്ടർമാരെ തങ്ങൾ ആഗ്രഹിക്കുന്ന മണ്ഡലങ്ങളിൽ ചേർക്കണം. അപ്പോൾ നിയമങ്ങളും നിയമാവലികളും പഴങ്കഥയാകുന്നു. നിങ്ങളുടെ പേരിൽ അച്ചടിച്ച് വരുന്ന ഒരു തപാൽ ലെറ്ററിന്റെ മികവിൽ നിങ്ങൾക്ക് ഏതു പ്രദേശത്തെയും വോട്ടറായി എൻറോൾ ചെയ്ത് കയറാം. 2025 സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ഭാഗമാകുമ്പോഴെന്താണ്? അനഭിമിതരായ മുഴുവൻ ആളുകളെയും തങ്ങൾക്ക് ഒഴിവാക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പാസ്പോർട്ട് അതൊരു ജലരേഖയാണ്, നിങ്ങളുടെ കയ്യിലുള്ള ആധാർ അതിനിവിടെ പുല്ലുവിലയാണ്, നിങ്ങളുടെ കയ്യിലുള്ള ലൈസൻസ് അതിനിവിടെ വില ഏതുമില്ല. മറിച്ച് എന്ത് വേണം? ജില്ലാ മജിസ്ട്രേറ്റ് സാക്ഷ്യപ്പെടുത്തിയ ഒപ്പോടുകൂടെയുള്ള വിഭവങ്ങൾ, അല്ലെങ്കിൽ PSU public sector അണ്ടർടേക്കിംഗിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ID card, അല്ലെങ്കിൽ ഇത്തരത്തിൽ അസാധാരണമാം വിധം മാത്രം ഇന്ത്യയിൽ ഒരു സാധാരണക്കാരന് ലഭിക്കാൻ സാധ്യതയുള്ള അപൂർവ സാധനങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വോട്ടർ ID-യിൽ എൻറോൾ ചെയ്യാൻ വേണ്ടി കഴിയും. ഇതിന്റെ ഉദ്ദേശം എന്താണ്? 2024 അച്ചടിച്ച് വന്ന ഒരു തപാൽ കത്തിന്റെ മാത്രം ബലത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രദേശത്ത് RSSന്റെ ആശീർവാദത്തോടു കൂടി ഒരു വോട്ടറായി എൻറോൾ ചെയ്യാമെങ്കിൽ SIR-ന്റെ കാലയളവിൽ 2025 ആധാറും ലൈസൻസും പാസ്പോർട്ടും മുതലായ സമഗ്ര ആധികാരിക രേഖകളൊന്നും ഉണ്ടായിട്ടും അതിന് പുല്ല് വിലയാണ് എന്ന് കൽപ്പിക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് മുമ്പിലൂടെ കടന്നു പോകുന്നത്. ഇതിൽ ലളിതമായ രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ ഇപ്പൊ തൃശ്ശൂർ കൂടെ മുൻനിർത്തിയിട്ടാണ് ഈ ചർച്ച വികസിക്കുന്നത്. കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അനുഭവങ്ങളിൽ കേരളത്തിന്റെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിൽ ആകെ ചേർത്തിരിക്കുന്ന പൊതുവോട്ടുകളുടെ ശരാശരി എന്ന് പറയുന്നത് 79,881 പക്ഷേ കേരളത്തിലെ ഒരൊറ്റ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം സവിശേഷകരമായി അസാധാരണമായി ചേർക്കപ്പെട്ട ആകെ വോട്ടുകളുടെ എണ്ണം എത്രയാണ്? അത് 1,45,945 145,945. കേരളത്തിന്റെ ആകെ ശരാശരി 79,881. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ മാത്രം 1,45,945 പോകുന്നു. ഈ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം വെച്ച് പരിശോധിച്ചാൽ പോരെ ഈ കാര്യങ്ങൾക്കകത്ത് ആർക്ക് എന്തൊക്കെ മറയ്ക്കാറുണ്ട്, എവിടൊക്കെ എന്തൊക്കെ ചീഞ്ഞു ഞാറുന്നുണ്ട് എന്ന ലളിതയുക്തിയിൽ ചിന്തിക്കുന്ന സാധാരണക്കാരന് സംശയം തോന്നാൻ. അതിനോടൊപ്പം എന്ത് ചെയ്യുന്നു? അതിനോടൊപ്പം ചെയ്യുന്നത് ഒരു അസാധാരണ വിചിത്ര കോടതി ഉത്തരവിന്റെ മറവിൽ എല്ലാ CCTV ഫുട്ടേജുകളും ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സംഘപരിവാർ നോമിനിയായി മാറിയിട്ടുണ്ട് എന്ന് ഏത് മതനിരപേക്ഷവാദിയും ചിന്തിക്കുന്ന, പ്രബലമായി സംശയിക്കുന്ന ഈ ഏജൻസി അത് ഇല്ലാതാക്കി കളയുന്നു.